ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ. കൽക്കി അമ്മയുടെ 22-ാമത്തെ പാട്ടായ ഏഴഴക്. മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പലവൊരു ബോധം തന്നില്ലേ, പല പല വഴികൾ തന്നില്ലേ. മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പലവൊരു ബോധം തന്നില്ലേ, പല പല വഴികൾ തന്നില്ലേ. പഠിപ്പിച്ച പാഠം മറന്നു പോയാൽ, പഠിച്ച പാഠം മറന്നു പോയാൽ, സൗഭാഗ്യം നഷ്ടപ്പെട്ടാൽ, സൗഹൃദം നഷ്ടപ്പെട്ടാൽ, മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പലവൊരു ബോധം തന്നില്ലേ, പല പല വഴികൾ തന്നില്ലേ. കിട്ടുന്ന അമൃത് നുകർന്നാൽ കിട്ടാത്തതെല്ലാം കിട്ടുന്നു, സൗഭാഗ്യം തന്നിൽ നിറയ്ക്കുവാൻ, സൗഹൃദം തന്നിൽ നിറയ്ക്കുവാൻ, മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പലവൊരു ബോധം തന്നില്ലേ, പല പല വഴികൾ തന്നില്ലേ. അവതാരത്തെ കൺമുൻപിൽ കാണണം, അവതാരത്തിൽ നിന്നും പാഠങ്ങൾ പഠിക്കണം, ഈ പാഠത്തിൻ സത്തുക്കൾ നാടെങ്ങും പരത്തേണം, ഈ സൗഭാഗ്യത്തിൻ സൗഹൃദം വേണ്ടുവോളം നുകരേണം. മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പലവൊരു ബോധം തന്നില്ലേ, പല പല വഴികൾ തന്നില്ലേ. ശക്തനായ കുതിരയെ ഏഴ് ഞാണിൽ നിർത്തുന്നു, ഏഴ് ഞാണിൻ തത്വങ്ങൾ ഏഴകൾക്കായി നൽകുന്നു. ഏഴിനാഥനെ പൂജിച്ചാൽ പൂർണ്ണതയിൽ എത്തുന്നു. മനുഷ്യ മനസ്സേ നിന്നിലെ ചാഞ്ചാട്ടം കടിഞ്ഞാണിടുന്നത് എങ്ങനെയെന്ന് പലവൊരു ബോധം തന്നില്ലേ, പല പല വഴികൾ തന്നില്ലേ. ഓം ശ്രീ കൽക്കി ദേവിയെ നമഃ.
ലോക ചരിത്രത്തിൽ ഇതാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം. ഇതൊരു ചരിത്രത്തിലും രേഖപ്പെടുത്തിയിട്ടില്ല. ഇതിനു മുൻപ് കേട്ട് കേൾവി പോലുമില്ല. കലിയുഗ അവതാരത്തിന്റെ ലക്ഷ്യം തന്നെ പുനർചൈതന്യം കൊടുക്കുക എന്നതാണ്. ഇതിലൂടെ മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും ഇത് പരമമായ സത്യമാണ്. അനുഭവത്തിൽ മാത്രം വിശ്വസിച്ചാൽ മതി. ഇതാ മഹാ അത്ഭുതങ്ങൾ ഭാരതി അമ്മയിലൂടെ എത്തുന്നു.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതാ ലോക ചരിത്രത്തിലാദ്യമായി ഈശ്വര ശക്തികൾക്ക് ജീവചൈതന്യം കൊടുക്കുന്ന ഏക സ്ഥലം.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.
ഇതിനോടൊപ്പം മനുഷ്യർക്കും എല്ലാ ജീവജാലങ്ങൾക്കും എല്ലാത്തിനും അതിൻ്റെതായ പ്രശ്നപരിഹാരവും ഇതിനു പുറമെ ഔഷധമില്ലാത്ത സർവ്വരോഗ നിവാരണവും.